Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ കർക്കിടകം വരെ. ആഗ്രഹങ്ങളെല്ലാം നടക്കും, പുതിയ ബന്ധങ്ങളും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് തൃക്കേട്ട നക്ഷത്രക്കാർ എല്ലാം നേടിയെടുക്കാൻ നെട്ടോട്ടമോടുന്ന തിരക്കിലായിരിക്കും. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ വന്നു ചേരുന്നത്. ചിങ്ങമാസത്തിൽ കലാകായിക മത്സരങ്ങളോടൊപ്പം മംഗളകർമ്മങ്ങൾക്കും നേതൃത്വം നൽകും. വലിയ വികസന പദ്ധതി ആസൂത്രണം ചെയ്യുന്ന സംഘത്തിൽ ഉൾപ്പെടുവാൻ ഇടവന്നതിൽ അഭിമാനിക്കും. സ്വതസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസമാകും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. കന്നിമാസത്തിൽ തൊഴിൽ മേഖലകളിലുള്ള അനിഷ്ടാവസ്ഥകളും അനിശ്ചിതാവസ്ഥകളും മറികടക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റമുണ്ടാകും. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. വ്യാപാര വ്യവസായ മേഖലകൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ആളുകൾ നിയമിക്കും. തുലാമാസത്തിൽ വിജയശതമാനം വർദ്ധിച്ചതിനാൽ ഉപരിപഠന പ്രവേശനത്തിനും വിദേശ ഉദ്യോഗത്തിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും അർഹത നേടും. പൂർവിക സ്വത്ത് നിലനിർത്തി പുതിയ വീട് വാങ്ങുവാൻ ധാരണയാകും. പരിശ്രമ സാഫല്യത്താൽ നേർന്നുകിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. ക്രിയാത്മക നടപടികൾക്ക് മേലധികാരിയുടെ ആത്മാർത്ഥമായ അനുമോദനം ലഭിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകൾ തിരിച്ചു ലഭിക്കും. വൃശ്ചിക മാസത്തിൽ കീഴ് ജീവനക്കാരുടെ പിൻബലത്താൽ പുതിയ കരാർ ജോലികളിൽ ഒപ്പുവെക്കും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ലക്ഷ്യപ്രാപ്തി നേടും. അനാവശ്യമായ ആധി ഒഴിവാക്കണം. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാനും പുതിയ ആശയങ്ങൾ സ്വീകരിക്കുവാനും ഇടവരും. സ്ഥാപിത താൽപര്യം മറന്ന് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിച്ചാൽ നഷ്ടങ്ങൾക്കിടവരും. ധനുമാസത്തിൽ മക്കൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ ബന്ധുസഹായം തേടും. ശ്രമകരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആധ്യാത്മിക ആത്മീയ ചിന്തകളാൽ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി പണം മിച്ചം വയ്ക്കുവാൻ സാധിക്കും. മകരമാസത്തിൽ കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗം അന്വേഷിച്ച് വിദേശയാത്രയ്ക്ക് തയ്യാറാകും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് സർവ്വകാര്യവിജയങ്ങൾക്കും വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സാഹചര്യവും ഉന്മേഷവും ഉത്സാഹവും വർദ്ധിക്കും. ആധ്യാത്മിക ആത്മീയ വിഷയങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. കുംഭമാസത്തിൽ ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ വിദഗ്ധോപദേശം തേടും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സുഹൃത്തിന്റെ സംയോജിതമായ ഇടപെടലുകളാൽ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും.
നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനാഢ്യനായി ജീവിക്കുന്നതിൽ ആശ്ചര്യമുളവാകും. മീനമാസത്തിൽ മറ്റുള്ളവർക്ക് നിർദ്ദേശവും ഉപദേശവും നൽകി സാമ്പത്തിക നേട്ടമുണ്ടായെന്നറിഞ്ഞതിനാൽ സന്തോഷം തോന്നും. എന്നാൽ സ്വന്തമായി ചെയ്താൽ സാമ്പത്തിക നേട്ടം കുറയും. നേടിയ അറിവ് പ്രതിഫലേച്ഛ കൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ആർജവമുണ്ടാകും. ചിരപരിചിതമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതുകൊണ്ട് അനുഭവഫലം ഏറെക്കുറെ ഉണ്ടാകും. മേടമാസത്തിൽ പൊതുപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് പ്രതീക്ഷിച്ചതിലുപരി പണം കൊടുത്ത് മറ്റൊന്നിന് ചേരും. നടപടിക്രമങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അനൈക്യം കാരണത്താൽ മാറി താമസിക്കുവാനിടവരും. അശ്രാന്ത പരിശ്രമത്താലും അഹോരാത്രമുള്ള പ്രവർത്തനങ്ങളാലും ഏറ്റെടുത്ത ദൗത്യം ഏറെക്കുറെ വിജയിപ്പിക്കാൻ സാധിക്കും. ഇടവമാസത്തിൽ വസ്തുതർക്കം ബന്ധപ്പെട്ടവരുടെ മധ്യസ്ഥതയിൽ ഒത്തുതീരുമെങ്കിലും വിട്ടുവീഴ്ച വേണ്ടിവരും. എല്ലാം ഉണ്ടെങ്കിലും അനുഭവയോഗ്യമാവാത്ത അവസ്ഥ വന്നു ചേരുന്നതിനാൽ വിഷമിക്കും. അവഗണിക്കപ്പെട്ട അവസ്ഥകൾ മാറി പരിഗണിക്കപ്പെടുന്നതിൽ ആശ്വസിക്കും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാകാത്ത ബന്ധുക്കളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാതിരിക്കുകയാണ് ഉചിതം. കുടുംബത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് നിശ്ചിത കാലയളവിന് മുൻപ് ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിലേക്ക് തിരിച്ചുവരും. മിഥുനമാസത്തിൽ അനാരോഗ്യകരമായ അവസ്ഥ മൂലം പലപ്പോഴും അവധിയിൽ പ്രവേശിക്കും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ അഹോരാത്രം പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ പുനഃപരീക്ഷയിൽ വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, കുറി ചേരുക, സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായി ഇടപെടുക തുടങ്ങിയവ വിപത്താകും. കർക്കിടക മാസത്തിൽ അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദം കൂടും. പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തമായ ശൈലി ആവിഷ്കരിക്കുന്നതിനാൽ അവിസ്മരണീയമായ നേട്ടമുണ്ടാകും. സംഘടിത ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അവസരമുണ്ടാകും. ഭക്ത്യാദരങ്ങളോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും. ആഗ്രഹങ്ങളുടെ ഭാണ്ഡം പേറുന്ന തൃക്കേട്ടക്കാർ ജീവിത പങ്കാളിയുടെ സഹായം പോലുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ചു കയറും. അനുകൂല വർഷം കൂടിയാണിത്. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.